ചെറുവത്തൂർ മടക്കരയിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഡ്രൈ ഫിഷ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് മത്സ്യ സംസ്കരണ വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഡ്രൈ ഫിഷ് യൂണിറ്റ് അനുവദിച്ചത്. നാല് യൂണിറ്റുകൾക്കായി ഏഴ് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയത്. സംരംഭകർക്ക് ഒന്നര ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴ് ലക്ഷം രൂപയാണ് വനിതാ സ്വയം സഹായ സംഘം എന്ന രീതിയിലേക്ക്, സംരംഭക യൂണിറ്റ് എന്ന രീതിയിലേക്ക് നമ്മൾ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് വിവിധങ്ങളായ സംരംഭക യൂണിറ്റ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ സബ്സിഡി എന്ന രീതിയിലേക്കാണ് ഒന്നര ലക്ഷം രൂപ ഈ ഡ്രൈ ഫിഷ് യൂണിറ്റിന് നമ്മൾ നൽകുന്നത്. പഞ്ചായത്തിന്റെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ നൽകുന്നത്. നാല് സംരംഭക യൂണിറ്റാണ് ഇതോടുകൂടി നമ്മൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. വ്യക്തികൾക്കാണ് കൊടുത്തത്. ഇപ്രാവശ്യം യു- ഗ്രൂപ്പുകൾക്ക് എന്ന രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഷൈനി, രജിത, ഇന്ദിര, വിജി, ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് കാവുഞ്ചിറ ഡ്രൈ ഫിഷ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അയല, മത്തി, ചൂര, ചെമ്മീൻ, നത്തോലി തുടങ്ങിയ മത്സ്യങ്ങളാണ് ഇവിടെ ഉണക്കി വിൽപ്പന നടത്തുന്നത്. ഇലക്ട്രിക് ഡ്രയർ ഉപയോഗിച്ച് ഒരു ദിവസം കൊണ്ട് തന്നെ ഉണക്ക മത്സ്യമുണ്ടാക്കാൻ സാധിക്കും.
മീനെടുത്തിട്ട് അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ, മെഷീനാകുമ്പോൾ നമുക്ക് ഒറ്റൊരു ദിവസത്തോണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതെടുത്ത് ഉണക്കിയിട്ട് അത് വിപണനം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നടത്തുന്നത്. ജീവിതമാർഗം എന്ന രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സംരംഭത്തിൽ തുടക്കം കുറിച്ചത്.
തൊട്ടടുത്തു തന്നെ ഹാർബർ സ്ഥിതി ചെയ്യുന്നതിനാൽ ആവശ്യാനുസരണം മത്സ്യം ലഭിക്കും. യൂണിറ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു. സി വി ഗിരീശൻ, കെ രമണി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.